ചിത്രങ്ങൾ ഒമ്പതാമത്തെയും ശനിധർഭമാണെങ്കിൽ പുത്രമാണ് രാജ്യത്തിൽ രാധേൻ്റെ ഒരു സംഘണം ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഹോവീസ്ക്കുന്ന രങ്ങളെയൊക്കെയും ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നെ സന്തോഷിച്ചു ലസിക്കും അത്യേനായുള്ളവ ഞാൻ നിൻ്റെ നാമത്തെ കീർത്തിക്കുന്നു എൻ്റെ ശത്രുക്കും വാങ്ങിയ വീണു നിൻ്റെ സന്ധിയിൽ നശിച്ചു പോകും നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോട് വിധിച്ചു സിംഹാസനത്തിൽ ഇരിക്കുന്നു നീ ജാതികളെ ശാസ്ത്ര ദുഷ്ടനെ നശിപ്പിച്ചു അവരുടെ നാമത്തെ നീ സദാകാലത്തേക്ക് മായു കളഞ്ഞു ശത്രുക്കൾ മുടിഞ്ഞു സദാകാലത്തേക്ക് നശിച്ചിരിക്കുന്നു അവരുടെ പ്രണങ്ങളെയും നീ മുറിച്ചു കളഞ്ഞ് മറിച്ചു കളഞ്ഞിരിക്കുന്നു അവർ ഓർവ് കൂടി ഇല്ലാതെയായിരിക്കുന്നു എന്നാലെ ഹോവ എന്നേക്കും വാഴുന്നു ഞാവിധിക അവൻ സിംഹാസനം ഒരുക്കുന്നു ലോകത്തെ നീതിയോട് വിധിക്കും ജാതികൾക്ക് നേരോട് ഞായറം ചെയ്യും അപ്പോൾ ആ പീഡിതന രഭയസ്ഥാനം കഷ്ടകാലത്ത് രഭയ തന്നെ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും യഹോവയെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ സിയോനെ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവൻ അവൻ്റെ പ്രവർത്തികരെ ജാതികളുടെ ഘോഷിപ്പിന് രക്തവാദത്തിന് പ്രതികാരം ചെയ്യുന്നവനവരെ ഓർക്കുന്നു എളിയവരുടെ നിലവിലെ അവൻ മറക്കുന്നതുമില്ല എഹോബി എന്നോട് കണ്ണയുണ്ടാകണമേ മണ്ണവാദകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ എന്നെ പാലിക്കുന്നവരാണെന്ന് എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ ഞാൻ സിയോ പ്രത്യേകിട്ട പടി വാതിലുകളും നിൻ്റെ ശുതിയൊക്കെയും സാധിച്ചു നിൻ്റെ രക്ഷയെ സന്തോഷിക്കുന്നതിനും തന്നെ ജാതികൾ തങ്ങൾ ഉണ്ടാക്കി കൂടിയെ താണുപോയി അവർ ഒളിച്ചു വെച്ച വലയിൽ അവരുടെ കാൽ തന്നെ ഏകപ്പെട്ടിരിക്കുന്നു എഹോവ തന്നെ താങ്കൾപ്പെടുത്തി ന്യായവധി നടത്തിയിരിക്കുന്നു അധുഷ്ട സ്വന്ത കൈകളുടെ കുടുങ്ങിരിക്കുന്നു പുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും ദർദ്ദനെ എന്നേക്കും മറന്നുപോകുകയില്ല സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല രഹോയെ നേരത്തെ മേത്യം പ്രബലനാകട്ടെ ജാതികളിൽ നിന്റെ സന്ധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ രഹോവയെ തങ്ങളുടെ മൃത്തിനെത്രയും ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം പെരുത്തേണ്ടേ